കമ്മ്യൂണിറ്റി സർവീസ് എന്ന സംവിധാനം നമ്മുടെ ഇന്ത്യൻ ശിക്ഷാ സംവിധാനത്തിൽ പരിചയമില്ലാത്തൊരു രീതിയായിരുന്നു. വിദേശ രാജ്യങ്ങളിലെ നല്ല ഭാഗങ്ങൾ ഉൾക്കൊള്ളിക്കാനായിട്ട് അതിനകത്ത് ശ്രമം നടന്നിട്ടുണ്ട്. സെക്ഷൻ 4-ൽ, നേരത്തെ സെക്ഷൻ 53-ലായിരുന്നു 5 തരം കുറ്റങ്ങൾ, 5 തരം ശിക്ഷാരീതികൾ. പഴയ ഇന്ത്യൻ പീനൽ കോഡിലെ 3-ാം അധ്യായത്തിലെ ആദ്യത്തെ വകുപ്പായ 53-ൽ ഒറിജിനലി 6 ശിക്ഷാരീതികളുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം ട്രാൻസ്പോർട്ടേഷൻ അഥവാ നാടുകടത്തൽ എടുത്തു മാറ്റി. അങ്ങനെ 5 ശിക്ഷാരീതികളുണ്ടായിരുന്നത്. ഡെത്ത് പെനാൽറ്റി, ലൈഫ് ഇംപ്രിസൺമെൻറ്റ്, അതുപോലെ തന്നെ simple and rigorous imprisonment, fine, ഇങ്ങനെ 5 തരം ശിക്ഷാരീതികളാണ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ പിന്നെ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു, അതായത് വസ്തുവകകൾ കണ്ടെത്തുക, ഫോർഫീച്ചർ. ഇങ്ങനെ 5 തരം ശിക്ഷാരീതി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഒരു പുതിയ സംവിധാനം വന്നിരിക്കുന്നു, കമ്മ്യൂണിറ്റി സർവീസ്. ഇത് തീർച്ചയായിട്ടും ഒരു പുതിയ കാൽവയ്പ്പാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിന് ചില പ്ലസ് പോയിന്റുകളാണ് കൂടുതലുള്ളത്. അതിന് എന്താന്ന് പറഞ്ഞാൽ ചില ചില പ്രത്യേക തരം കുറ്റങ്ങൾക്ക് ശിക്ഷ, ഒന്നീ ശിക്ഷ അല്ലെങ്കിൽ പ്രൊബേഷൻ ഓഫ് ഒഫൻഡേഴ്സ് ആക്ടിലെ അഡ്മോണിഷൻ, അല്ലെങ്കിൽ എന്താണ് റിലീസിങ് ഓൺ ഗുഡ് കോണ്ടക്ട്, നല്ല നടപ്പിൽ വിടുക എന്നിങ്ങനെയുള്ള രീതിയാണ് ഇതുവരെ നമ്മൾ പാലിച്ചു പോന്നിരുന്നതെങ്കിൽ ഇപ്പോൾ കമ്മ്യൂണിറ്റി സർവീസ് എന്നൊരു സംവിധാനം വന്നിട്ടുണ്ട്. ഉദാഹരണം, ചില കുറ്റങ്ങൾ പെറ്റി ഒഫൻസസ്. പെറ്റി ഒഫൻസസ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ചെറിയ ചെറിയ കുറ്റങ്ങൾ. ഉദാഹരണം, ഈ മോഷ്ടാക്കളിൽ തന്നെ രണ്ടുപേരെ നമുക്ക് എല്ലാവരെയും ഒന്നുപോലെ കാണാൻ കഴിയില്ല. ചെറിയ കുറ്റം ചെയ്യുന്ന മാങ്ങാക്കള്ളനെയും തേങ്ങാക്കള്ളനെയും കോഴിക്കള്ളനെയും വലിയ വലിയ കൊള്ള നടത്തുന്ന കള്ളനോടൊപ്പം ഒരേ നുകത്തിൽ കെട്ടാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളവരെ ജയിലിൽ അയച്ചാൽ എന്താ കുഴപ്പം? അവർ ഹാർഡ് കോർ ക്രിമിനൽസുമായിട്ട് ഇൻകോറിജിബിൾ ടൈപ്പ് ഓഫ് ഒഫൻഡേഴ്സ് എന്ന് പറയും. അതായത് ഒരു കാരണവശാലും നന്നാക്കാൻ പ്രയാസമുള്ള കുറ്റവാളികൾ അവരുമായി ചേരുമ്പോൾ E.H. Sutherland എന്ന മഹാരഥൻ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ഡിഫറൻഷ്യൽ അസോസിയേഷൻ തിയറിയിൽ അദ്ദേഹം പറയുന്നു, ഒരു ക്രിമിനലും ഒരു one time offender, one time offender എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം കുറ്റം ചെയ്ത് വരുന്നവർ, അവരെ വിക്ടിംസ് ഓഫ് സർക്കംസ്റ്റാൻസസ് എന്നും വിശേഷിപ്പിക്കും, സാഹചര്യത്തിന് ഇരയായി കുറ്റം ചെയ്ത് വരുന്നവർ. അവരെ ഒന്നിച്ച് പാർക്കുമ്പോൾ ഈ കുറ്റവാസന കൂടിയ ആളിൽ നിന്ന് കുറ്റവാസന കുറഞ്ഞ ആളിലേക്ക് അല്ലെങ്കിൽ കുറ്റം ചെയ്യാത്ത ആളിലേക്ക് കുറ്റവാസന പകരാനുള്ള ടെൻഡൻസി കൂടുതലാണ്. അങ്ങനെ വരുമ്പോൾ എന്താ വെച്ചാൽ ജയിലിലിടുന്നതിലൂടെ അങ്ങനെ കുറ്റവാളി ഒറ്റ പ്രാവശ്യം ചെയ്ത് പോകുന്ന ആൾ ശിക്ഷ അനുഭവിക്കുന്നതിലൂടെ വലിയൊരു കുറ്റവാളിയായി പുറത്തിറങ്ങാനുള്ള സാധ്യത ഒഴിവാക്കാനും ഇത് ഉപകാരപ്പെടും. അതാണ് ഇതിൻ്റെ ഒരു കാര്യം. പിന്നെ ചില കുറ്റങ്ങൾ കോടതിക്ക് തന്നെ സംശയം, ശിക്ഷിക്കണോ വേണ്ടയോ എന്നുള്ള ചില കുറ്റങ്ങളുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ 309 IPC. എന്താ 309 IPC? ചെയ്താൽ കുറ്റമല്ല, ചെയ്യാൻ ശ്രമിച്ചാൽ കുറ്റമാകുന്ന ഒരേ ഒരു കുറ്റം ഇന്ത്യയിൽ, അതായത് അറ്റംപ്റ്റ് ടു കമ്മിറ്റ് സൂയിസൈഡ്. അത് കുറ്റമാണോ അത് ശിക്ഷിക്കപ്പെടേണ്ടതാണോ എന്ന് ഒരുപാട് തവണ ചർച്ച ചെയ്യപ്പെട്ട് 1994-ൽ Ratnam versus Union of India എന്ന കേസിൽ സുപ്രീം കോടതി പറഞ്ഞു വേണ്ട, ശിക്ഷിക്കേണ്ട, വിട്ടേരെ എന്ന് പറഞ്ഞു. 309 എടുത്തു കളയുന്നു എന്ന് പറഞ്ഞു. പക്ഷെ പിന്നീട് 96-ൽ 2 വർഷത്തിന് ശേഷം Gyan Kaur versus State of Punjab എന്ന വിധിയിൽ സുപ്രീം കോടതി തിരിച്ചും പറഞ്ഞു, വേണ്ട, എടുത്തു കളഞ്ഞണ്ട, അത് അൺകോൺസ്റ്റിറ്റ്യൂഷണലല്ല, നിലനിന്ന് പോട്ടെ, 309 ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആ നിയമത്തിൻ്റെ സാന്നിധ്യം ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ ഉണ്ടാകണോ എന്നുള്ളതിനെക്കുറിച്ച് സുപ്രീം കോടതിക്ക് തന്നെ വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടായ സാഹചര്യത്തിൽ അതിനെയും ഇതുപോലുള്ള കമ്മ്യൂണിറ്റി സർവീസിൻ്റെ കാറ്റഗറിയിൽപ്പെടുത്തി. അത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർ ഒരുപക്ഷെ മറ്റ് കഷ്ടപ്പെടുന്നവരുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും യാതനകളും കണ്ടു മനസ്സിലാക്കുമ്പോൾ, അവരോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുമ്പോൾ അവരിലുണ്ടാകുന്ന മാനസിക മാറ്റം, അവരിലുണ്ടാകുന്ന സൈക്കോളജിക്കൽ ഇമ്പാക്റ്റ്, അതെല്ലാം തീർച്ചയായിട്ടും ഗുണപരമായ കാര്യങ്ങൾ തന്നെയാണ്. അത് കമ്മ്യൂണിറ്റി സർവീസ് എന്നുള്ള ഒരു പുതിയ ശിക്ഷാരീതി സ്വാഗതാർഹമായി എനിക്കും തോന്നുന്നു.